പാക്കിസ്ഥാനി ദുപ്പട്ട വീഡിയോസിന്റെ പാർട്ട് ടു ആണ്. അപ്പൊ ഇത് അപ്പൊ പാകിസ്ഥാനി ദുപ്പട്ടയാണ്. അപ്പൊ എല്ലാവർക്കും അറിയാവുന്നതാണ്, പാകിസ്ഥാനി ദുപ്പട്ട വളരെ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ അതിന്റെ രണ്ടാമത്തെ വീഡിയോ ആണിത്. അപ്പൊ ഇതിൽ എല്ലാം ഓരോ പീസസ് ആണ് ഉള്ളത്. അപ്പൊ നിങ്ങൾ വേഗം ഓർഡർ ചെയ്തോണം സ്ക്രീൻഷോട്ട് എടുത്തിട്ട്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെവി ആയിട്ടുള്ള മിറേഴ്സും അതുപോലെ പേൾസും ഇതിലേക്ക് സ്റ്റിക്ക് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പൊ സ്റ്റിക്ക് ചെയ്തിരിക്കുന്നത് കൊണ്ട് വാഷ് ചെയ്യുമ്പോഴും ഒന്ന് ശ്രദ്ധിച്ചോളണം. അപ്പൊ ഇതാണ് അതിന്റെ ഫസ്റ്റ് ദുപ്പട്ട ഇതാണ് കേട്ടോ. നല്ലൊരു ബ്ലൂ, ഒരു sky blue, dark sky blue കോമ്പിനേഷനിലാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കാണാം. നല്ലൊരു ബ്ലൂ ബ്ലൂ വിത്ത് റെഡ്, ഒരുപാട് കളേഴ്സ് കോമ്പിനേഷൻ. എന്നാലും ബ്ലൂ ആണ് കൂടുതൽ. പാകിസ്ഥാനി ദുപ്പട്ടയുടെ അടുത്ത കളേഴ്സ് ആണ് കേട്ടോ ഇത്. ഓരോ പീസസ് ആണ് ഉള്ളത്. അപ്പോൾ വേഗം ഓർഡർ ചെയ്തോളൂ, വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്തോളൂ. അപ്പോൾ അടുത്ത കളറാണ്. മിറേഴ്സ് ആൻഡ് പേൾസ് സ്റ്റിക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ സോഫ്റ്റ് ഹാൻഡ് വാഷ് ആണ് പ്രിഫർ ചെയ്യുന്നത്. ഇവിടേക്ക് ഇങ്ങനെ ലേസും കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു ഗോൾഡൻ കളറിൽ ലേസും വന്നിട്ടുണ്ട്. നല്ല ഹെവി ആയിട്ടുള്ള മിറേഴ്സും പേൾസുമാണ് സ്റ്റിക്ക് ചെയ്തിരിക്കുന്നത്. ഗ്രീൻ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള മിറേഴ്സും അതുപോലെ പേൾസും ആണ് സ്റ്റിക്ക് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കോമ്പിനേഷൻ ആണ്. ഒരു rani pink and blue, yellow, green ഒക്കെ കോമ്പിനേഷനാണ്. ഒരു റാണി പിങ്ക് ബ്ലൂ ഒക്കെ കോമ്പിനേഷനാണേ. പിങ്ക് പിങ്ക് ആൻഡ് ഒരുപാട് കളേഴ്സ് കോമ്പിനേഷനാണ്. പിങ്ക് ആണ് കൂടുതൽ വരുന്നത്. ഇത് വീണ്ടും ഒരു pink and other colour combination ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷൻ ആണ്. ഇങ്ങനെയൊക്കെ കോമ്പിനേഷൻ വരുന്ന കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. അപ്പം നമുക്കിത് ഓരോന്നും ഓരോ പീസസ് ആണുള്ളത്. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ.
കളറാണ്, നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷൻ ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിരിക്കുകയാണ്. മിറേഴ്സും അതുപോലെ തന്നെ പേൾസും സ്റ്റിക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നന്നായി സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. അപ്പോൾ ഇത് നോർമൽ സോഫ്റ്റ് ഹാൻഡ് വാഷ് ആയിരിക്കും നല്ലത്. നല്ല ഹെവി ആയിട്ടുള്ള സ്റ്റിക്ക് ചെയ്ത് മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിരിക്കുന്ന കേട്ടോ. നല്ല ഭംഗിയുള്ള പാകിസ്ഥാനി ദുപ്പട്ട.